നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മതിലകം കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയും ആർട്സ് ഓഫ് കളരിപ്പറമ്പും ചേർന്ന് വി.എസ്. അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വി.എസ്. അച്യുതാനന്ദൻ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അദ്ദേഹത്തിന് നൽകാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി എന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ ടി ശശിധരൻ അഭിപ്രായപ്പെട്ടു. കളരിപ്പറമ്പ് PPM ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പി.എം. സിജിത്ത അധ്യക്ഷത വഹിച്ചു. വി.എസിന്റെ സ്മരണയ്ക്കായി പ്രിസം പാലിയേറ്റീവ് കെയറിന് നൽകിയ സംഭാവന ഭാരവാഹികളായ ടി.സി. രാമനാഥൻ, ഹംസ വൈപ്പിപ്പാടത്ത്, എം.ബി. വിപിൻ, പി.ഐ. ദിൽഷാദ് എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. എം.എസ്. ദിലീപ്, രഞ്ജുഷ ബാബു, പി.ജെ. നാസർ എന്നിവർ സംസാരിച്ചു.
ദുരിതവും നായയും ചെളിയും അഴുക്കും കയറൊട്ടുന്നതിന്റെ ചീത്ത മണവുമായി മാറിയൊരു ബാല്യം. 11 വയസ്സാകുമ്പോൾ അച്ഛൻ മരിക്കും. 4 വയസ്സിലമ്മ, 11 വയസ്സിൽ അച്ഛൻ മരിച്ചാൽ അനാഥത്വം എന്നാണ്. ഇതിന്റെ പൂർണ്ണമായ അർത്ഥം എന്താ? അനാഥത്വം എന്നാണ്. ഈ അനാഥത്വത്തിന്റെ ശാഖോപശാഖകളായി ചേട്ടനുണ്ടാകാം, പെങ്ങളുണ്ടാകാം. പക്ഷേ ഒരുവന്റെ അച്ഛനും അമ്മയും മരിച്ചാലാണ് അവൻ അനാഥ.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.